തെരുവ് ജീവിതങ്ങളില്ലാത്ത കോഴിക്കോട് ധനസമാഹരണ ക്യാമ്പയിൻ നാളെ നടക്കും. ഉദയം പദ്ധതിയുടെ ഭാഗമായി ജില്ലാ ഭരണകൂടമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. തെരുവിൽ കഴിഞ്ഞ ഇരുപതിനായിരം പേരെയാണ് പുതിയ പദ്ധതിയിലൂടെ പുനരധിവസിപ്പിച്ചത്.
തെരുവിൽ കഴിയുന്നവർക്ക് ജീവിതത്തിന്റെ വെളിച്ചം പകരുകയാണ് ഉദയം പദ്ധതി. തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടവരുടെ പുനരധിവാസത്തിനായി രണ്ടായിരത്തി ഇരുപതിൽ കോഴിക്കോട് ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ഉദയം. വെള്ളിമാടുകുന്ന്, ചേവായൂർ, വെസ്റ്റ് ഹിൽ എന്നിവിടങ്ങളിലായി ഉദയം ഹോം പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തോളം പേരെയാണ് ഇവിടങ്ങളിൽ പുനരധിവസിപ്പിച്ചത്. അതിൽ ഇരുന്നൂറ്റി അൻപതോളം അന്തേവാസികളെ തിരികെ വീടുകളിൽ എത്തിച്ചു. ഉദയത്തിലെ അന്തേവാസികളുടെ ക്ഷേമത്തിനും വിദ്യാർത്ഥികളിൽ സാമൂഹ്യ പ്രതിബദ്ധത വളർത്താനുമായാണ് തെരുവു ജീവിതങ്ങളില്ലാത്ത കോഴിക്കോടിനായി ഒരു ദിവസം ക്യാമ്പയിൻ നടത്തുന്നതെന്ന് കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് പറഞ്ഞു.
നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ മൂന്ന് ഹോംസ് ഉണ്ട്, വെള്ളിമാടുകുന്ന്, ചേവായൂർ, വെസ്റ്റ് ഹില്ലിലെ. ആദ്യമായി twenty fourth March two thousand ട്വൻറ്റിയിലെ തുടങ്ങി. കോവിഡ് സമയത്ത് ഇത് പ്രശ്നമുണ്ടായിരുന്നു that there were lot of destitute people, lot of people who were not having any support, family support അല്ലാതെ, പ്രൊഫഷണൽ സപ്പോർട്ട് അല്ലാതെ, അവിടെ ജോലിയില്ല, അവർക്ക് ഫാമിലി സപ്പോർട്ടും ഇല്ല, പൈസ ഇല്ല. കോഴിക്കോട് ജില്ലയിലെ ആ ടൈമിൽ we started the Udayam Charitable Society for the help and assistance for the destitute. നമ്മുടെ സിമ്പിൾ ടാർഗറ്റാണ് സ്ട്രീറ്റ് ഡ്വെല്ലർ അല്ലാതെ നമുക്ക് നമ്മുടെ കോഴിക്കോട്. I am hoping that ഇന്ത്യയിലെ ആദ്യം ഒരു സിറ്റി വരും ഉണ്ടാവും in which there are no no street dwellers. That is our aim.
മുപ്പത്തിയൊന്നിന് നടക്കുന്ന ക്യാമ്പയിനിൽ ജില്ലയിലെ നൂറ്റി അൻപതോളം ക്യാമ്പസുകളിലെ പതിനയ്യായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. കോളേജുകളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. Riyas K M R, Kerala Vision News, Kozhikode.